കേവലം 2 വർഷം കൊണ്ട് 2 പതിറ്റാണ്ടിന്റെ ഓർമ്മകൾ മുഴുവനും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് സമ്മാനിച്ച ശേഷം കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ പ്രിയപ്പെട്ട ഗ്രീക്ക് ദേവൻ ദിമിത്രിയോസ് ഡയമന്റക്കോസ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മഞ്ഞക്കുപ്പായം അഴിച്ചു വെക്കുകയാണ്. ചോരയുടെ മണം കേട്ട് വരുന്ന പിരാന മീനുകളുടെ കൂട്ടത്തിലെ ആൽഫ പിരാനയെ പോലെ ഗോളുകളുടെ മണം എവിടെയുണ്ടെങ്കിലും അത് കേട്ട് ബോക്സിലേക്ക് ഓടി വന്ന് കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി "absolutely fox in the box" എന്ന വിശേഷണത്തിന് അർഹമാവുന്ന വിധത്തിലുള്ള പ്രകടനമായിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഈ 2 സീസണിലും ദിമിത്രിയോസ് ഡിയമന്റക്കോസ് എന്ന ഗ്രീക്ക് താരം കാഴ്ചവെച്ചത്. ഗോളുകൾക്ക് വേണ്ടി കേരള ബ്ലാസ്റ്റേഴ്സ് വരൾച്ച അനുഭവിക്കുമ്പോൾ അപ്പോഴെല്ലാം ഗോളുകളുമായി ബോക്സിലേക്ക് പൊടുന്നനെ പൊട്ടി വീഴുന്നത് ഈ ഇതിഹാസ പുരുഷൻ തന്നെയായിരുന്നു. കേവലം 2 സീസണുകൾ കൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ഫുട്ബോൾ ക്ലബിന്റെ ഓൾ ടൈം ടോപ്പ് സ്കോററായി മാറിയ ദിമിത്രിയോസ് ഡിയമന്റക്കോസ് വളരെ സങ്കടകരമായിട്ട് അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റിൽ കൂടി തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം ഇനി ഉണ്ടായിരിക്കില്ല എന്ന് അറിയിച്ചിരിക്കുകയാണ്. മനോഹരമായ 2 സീസണുകൾ സമ്മാനിച്ച ആരാധകർക്ക് അദ്ദേഹം നന്ദി പറയുമ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരും അദ്ദേഹത്തിനോട് നന്ദി പറയുകയാണ്. മനോഹരമായ ഒരു പിടി ഓർമ്മകൾ ഞങ്ങൾക്ക് സമ്മാനിച്ചതിന് പ്രിയപ്പെട്ട ഡിയമന്റക്കോസ്, ഞങ്ങളുടെ പ്രിയപ്പെട്ട ഗോളുകളുടെ അധിപതി, നിനക്ക് നന്ദി എന്നല്ലാതെ കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് മറ്റൊന്നും പറയാനില്ല. കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ആ ഗോൾഡൻ ബൂട്ട് പുരസ്കാരം കയ്യിലേറ്റ് വാങ്ങി നമുക്ക് കൊണ്ടുതന്ന ആ വീരനായകന് കൂടി നന്ദി.